ഞാൻ ദേ തുള്ളിച്ചാടി പോണത് പള്ളിയിലേക്കാണ് കേട്ടോ. പക്ഷെ ഇന്ന് പതിവ് തെറ്റിച്ച് നമ്മൾ സ്ഥിരം പോണ പള്ളിയിലല്ല, ഇന്ന് വേറൊരു പള്ളിയിലാണ് പോണത്. ഇവിടെ മോങ്ക്ടൺ ന്യൂ ബ്രോൺസിയിലുള്ള സെയിൻറ്റ് അഗസ്റ്റീൻസ് എന്ന് പറഞ്ഞ ചർച്ചിലാണ് ട്ടോ പോണത്. ഈ റോഡ് ചെന്ന് എത്തുന്നത് ഈ പള്ളിയിലേക്കാണ്. നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. അങ്ങനെ പള്ളിയുടെ അകത്ത് ചെന്ന് നല്ല കാണാൻ ഭംഗിയുള്ളൊരു പള്ളി, നിറച്ചും ആൾക്കാരുണ്ട്. എനിക്ക് സീറ്റ് കിട്ടിയത് ഏറ്റവും ബാക്കിലാണ് കേട്ടോ. അത് പിന്നെ നേരം വൈകി വന്ന് ബാക്കിലായിരിക്കുമല്ലോ സീറ്റ് കിട്ടണത്. അങ്ങനെ കർത്താവിനോട് മൂന്ന് കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് കുർബാനയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാനാണ് ഇരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വിശന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് ഇവിടെയുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് അടിക്കാന്ന്. ഇന്ന് I was craving for North Indian foods. അപ്പോൾ ഞങ്ങൾ ഇന്ത്യ കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നത്. ആദ്യം തന്നെ ഞാൻ ഓർഡർ ചെയ്തൊരു മാംഗോ ലസ്സിയാണ്. പിന്നെ ചോല ഭട്ടൂര വന്നു, ചിക്കൻ തന്തൂരി വന്നു, പിന്നെ ബക്കറ്റ് നാൻ എന്നും പറഞ്ഞ് പലതരത്തിലുള്ള നാനുകളുള്ള നാൻ പ്ലേറ്റും വന്നു, ചിക്കൻ കറിയും വന്നു. അതിൽ Chole Bhature was the best there, must try ആണ്. നല്ല മൗത്ത് വാട്ടറിങ് ആയിട്ടുള്ള അടിപൊളി ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിച്ച് അരവിഴുങ്ങിയ പാമ്പിനെ പോലെയായി ഞാൻ. ബാക്കി വന്ന ഫുഡ് ഞങ്ങൾ ടേക്ക് ഔട്ട് കൊടുത്തു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ, ബായ്.